രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സത്യത്തിൻ്റെ വചനത്തെ. സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരിലാണ്? ഉത്തരം വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? ഉത്തരം പരിശുദ്ധാത്മാവ്. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെക്കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തതിൽ നിന്ന്. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോട് കൂടിയാണ്? ഉത്തരം യേശുക്രിസ്തുവിനോട് കൂടി. യേശുക്രിസ്തുവിനോട് കൂടി ദൈവം നമ്മെ ഉയർപ്പിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ അവനോട് കൂടിയാണ് നമ്മളെ ഇരുത്തിയത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എന്താണത്? ഉത്തരം രക്ഷ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്നാണ് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത്. ഉത്തരം വിശ്വാസം വഴി കൃപയാൽ. അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം രക്ഷയെക്കുറിച്ച്. നാം ആരുടെ കരവേലയാണ്? ഉത്തരം ദൈവത്തിൻ്റെ. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? ഉത്തരം നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായിട്ടാണ്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദന ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഉത്തരം അപരിച്ഛേദർ എന്ന്. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? ഉത്തരം സുവിശേഷത്തിൻ്റെ. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകൻ ആയത്? ഉത്തരം ദൈവത്തിൻ്റെ. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദാനത്തിന് അനുസൃതമായിട്ടാണ്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഉത്തരം അസംഖ്യം തടവുകാരെ.
മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആരാണ്? ഉത്തരം ഉന്നതങ്ങളിൽ ആരോഹണം ചെയ്ത ക്രിസ്തു. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? ഉത്തരം സാത്താന്. രക്ഷയുടെ ദാനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രയാക്കിയത് ആരാണെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആരെപ്പോലെ ദൈവത്തിനെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? ഉത്തരം വാത്സല്യ മക്കളെ പോലെ. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കുവാനുള്ള ആഹ്വാനം. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്? ഉത്തരം ക്രിസ്തുവിനെ. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഉത്തരം സുരഭില കാഴ്ചയും ബലിയുമായാണ്. എഫേസോസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ ഏതെല്ലാമാണ്? ഉത്തരം വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? ഉത്തരം ക്ലേശതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്കാണ്? ഉത്തരം പിതാവായ ദൈവത്തിന്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ഉത്തരം ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം പരസ്പരം വിധേയരായിരിക്കാൻ. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം കർത്താവിന് എന്ന പോലെ. ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സഭയെയാണ് ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത്.
സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ഉത്തരം ക്രിസ്തു തന്നെയാണ് അതിൻ്റെ ശിരസ്. ഭാര്യയുടെ ശിരസ് ആരാണ്? ഉത്തരം ഭർത്താവാണ് ഭാര്യയുടെ ശിരസ്. സഭയാകുന്ന ശരീരത്തിൻ്റെ രക്ഷകൻ ആരാണ്? ഉത്തരം ക്രിസ്തു. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം സഭ ക്രിസ്തുവിന് വിധേയരായിരിക്കുന്നത് പോലെ. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്? ഉത്തരം നീതിയുടെ കവചം. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പങ്ങളെ കെടുത്തുന്നതിന് ശക്തരാകുന്ന ആയുധം ഏതാണ്? ഉത്തരം വിശ്വാസത്തിൻ്റെ പരിചയാണ്. ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്താണ്? ഉത്തരം രക്ഷയുടെ പടത്തൊപ്പിയാണ് ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത്.